മുട്ട മോട്ടറിട്ടാളാ,
ഉം.
മോട്ടറിട്ടാളാ അവളോട്. അന്റെ സൈക്കിളോടെ ഞാൻ ഞാനത് കെട്ടി മറിഞ്ഞ് വീണാളട്ടാ.
നിങ്ങളെ കാഴ്ചയോ?
ഉം. ഇതേതാ പുതിയ വണ്ടിയാ?
ഏ, അതാറുണ്ട്.
അതെന്താ ഓട്ടണ്ടാ?
അതിൻ്റെ ഓരോ സാധനങ്ങൾ അയച്ചിങ്ങനെ വെക്കണം.
അയച്ച്
ഇതാക്കുന്ന കുറച്ച് പെയിൻറ്റിങ് ഒക്കെ ഉണ്ട്.
നന്നാക്കാണ്ടേ.
പെയിൻറ്റിങ് പെയിൻറ്റിങ് ഒക്കെ അടിച്ചേക്കാൻ.
ആ, ആരാ പെയിൻ്റൊക്കെ ചെയ്യണ? നിങ്ങൾ തന്നെ?
ഞാൻ വേറെ ആളോട് അടിച്ചു.
അല്ല, രണ്ടിന് പേപ്പറൊക്കെ ക്ലിയറാ?
ഉം. അതാണ് ഫസ്റ്റായിട്ട് എടുത്ത വണ്ടി.
ആ,
അന്ന് അറുപത്തയ്യായിരത്തിന് എടുത്താണ്.
അറുപത്തയ്യായിരോ?
ഉം.
ഞാൻ ആദ്യം തിന്നു കഴിഞ്ഞ് ചായയും കടിയും കുടിച്ച് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങി. ആ ശരി.
ഏ.
ആ മുൻഷി ലൈവില് കുഞ്ഞുട്ടിയെ നീ അവിടെ ഇരിക്ക്, നിന്നെ ഞാൻ മുൻഷിറ.
ഇപ്പൊ കാണില്ല ലൈവിലൊന്നും.
അതിന് ഈ ഇതിന്ന് വരൂല. വല്യമ്മ വീണത് കൊണ്ട് തന്നെ കുഴങ്ങി മക്കളെ.
ഉം.
കുഞ്ഞുട്ടിയുടെ തലക്കൊരു കൊത്ത് കൊടുത്ത കാക്കേന്ന്. കാക്കച്ചിനോട് കുഞ്ഞുട്ടിയുടെ തലക്കൊരു കൊത്ത് കൊടുത്താന്ന്. പൊന്നാരെൻ്റെ മുൻഷിയെ, ഇന്നലെ ഒരു നായ്ക്കുട്ടിനേറ്റ് വന്നിങ്ങണു ഇവിടെ. എന്ന് പറയണ്ട എൻ്റെ മോളെ.
അർത്ഥം വന്നാ.
നായ്ക്കുട്ടീനെ അറക്കാൻ കൊടുന്നാണല്ലോ. ഏയ് എൻ്റെ കുഞ്ഞുട്ടിയെ വേണ്ട, നിസ്കരിക്കണം, മനുഷ്യന്മാരെ ചെയ്യുന്ന പ്രവൃത്തി. ആ കുഞ്ഞുട്ടി നിസ്കരിച്ചു. കുഞ്ഞുട്ടി നിസ്കരിച്ചിട്ട് ആരും നിസ്കരിച്ചില്ല, വേറെ കാര്യം. പക്ഷെ കുഞ്ഞുട്ടി നായിനെ തൊടണില്ലല്ലോ. നായ നമ്മളെ തൊടുമ്പോഴാണല്ലോ നജസ്. അല്ലോ, അതിനെ കയറിട്ട് വലിച്ച് ആ ഫോട്ടോ വെച്ചാൽ മതി ഇനി ഇതിൻ്റെ പ്രൊഫൈല്.
ഉം.
നല്ല ആ ഫോട്ടോ എടുത്ത് വെച്ചീനല്ലേ ഞാൻ. അതിനെ തൊട്ട് നിസ്കരിക്കാൻ പറ്റുമോ? നീ എന്താ ഇങ്ങനെയൊക്കെ?
ഉം.
സുഹറ സുഹറ ഹായ് സുഹറ, ലൈവിലേക്ക് സ്വാഗതം സുഹറ.
നായി അതിന് പൊട്ടിച്ച് മണ്ണിട്ട്.
കുളിച്ചാൽ കഴിഞ്ഞില്ലേ?
നായ നമ്മൾ തൊട്ടാലല്ലേ?
ആ, ഇത് അതല്ല, നായി നമ്മൾ പോയി തൊട്ട് കൂട്ടിക്കോളി.
ആ ആ ആ മണ്ണിട്ട് വിളിച്ചാൽ മതി.
മൂന്നമ്മല് മണ്ണിട്ട് കുളിച്ചാൽ കഴിഞ്ഞില്ലേ? ആ, ഇസ്ലാം എന്തെല്ലാം ഓഫർ നമുക്ക് തരുന്നുണ്ട്.
ആ, ഇസ്ലാമിൽ ഒരുപാട് ഓഫർ തന്നണല്ലോ മനുഷ്യേ.
ഇന്നലെ രാത്രി വീരാൻ വന്നാണ് എങ്ങനെ ഉമ്മ വെച്ചിട്ട് ബാബുവിനോട് ചെയ്യാൻ.
ഔ വലിക്കാനേ തന്നെ.
ബാബുവിനെ തന്നെ ഇന്നലെ നുള്ളിയത് അതിനാണ്.
അപ്പോ ഏ
ബാബുവിനെ ഇന്നലെ നുള്ളിയത് അതിനാണ്.
ബാപ്പുനെന്നലെ കാട്ടിയാ?
ബാബുവിനെ ചെവി പിടിച്ചാൽ തിരുമ്പി.
എന്തിന്?
വീരാ നായിനെ ഉമ്മക്കും ബാബുവിനെ ഉമ്മക്ക. ഞാൻ പറഞ്ഞു ബാബുവിനെ ഒത്തുക്കോ അറിയോ.
തന്നെ അപ്പോ മണ്ണ് കലക്കിയ മണ്ണ് കൊണ്ട് കുളിച്ചാൽ മതിന്ന്. ആപ്പുവാ തന്നെ വീരാൻകുട്ടി അവിടെ ഒന്ന് നായിനം വെച്ചിനി. പിന്നെ എന്തിനാ എന്നെ കുഞ്ഞു കാട്ടിയേ?
വീരാൻകുട്ടിയാണ് നിന്റെ മണ്ടേ. ഏ, വീരാൻകുട്ടിയാ തേങ്ങ ഇടുന്ന മോനുണ്ട്.
എപ്പോഴും തുടരു തുടരുത് എന്ന് ബാനുത്ത. ഉമ്മി മുൻഷീന്ന് വിളിക്കുന്നുണ്ട്. ഉമ്മി ഇന്ന് sunday ഹോളിഡേ ആണ് ഇവിടെ. ഇന്നെല്ലാവരും വണ്ടി വെക്കണ ദിവസാ. ഇപ്പൊ കയ്യും കഴുകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ ആ സീലോണ്ട് തന്നെ.
ഗ്രീസായി.
എന്താ വിശേഷം? സുഖമാണ് ഉമ്മി, ഇതൊക്കെ തന്നെ വിശേഷം.
ഇന്നലെ ട്രിവാൻഡ്രത്തുണ്ട് പറഞ്ഞാണ്.
ഇന്നലെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നല്ലോ എസ് I. ഇവിടെ വർക്കിംഗ് ഡേ ആണ്. ഏ അവിടെ വർക്കിംഗ് ഡേ ആണല്ലേ? ഇവിടെ വർക്കിംഗ് ഡേ അല്ല, ഇവിടെ ഹോളിഡേ ആണ്. ഇവിടെ വീട്ടിലെ ജോലി അഞ്ഞിബിൽക്ക്. മുട്ടിക്ക് ലീവാണ്, ബാപ്പുവിന് ലീവാണ്, ആയിഷാക്ക് ലീവാണ്, ആലിയാക്ക് ലീവാണ്. എനിക്ക് പിന്നെ ഓൾറെഡി ലീവാണ്. എൻ്റെ ആ മരത്തിന്മേൽ റംബുട്ടാനി ഉണ്ടായിനോ? ആ റംബുട്ടാനി ഉണ്ടായിനി. ആക്ക കുഞ്ഞുട്ടി ഒക്കെ തീർത്ത്. കുഞ്ഞുട്ടി കേൾക്കട്ടെ കുറ്റം. നായ്ക്കുട്ടി എന്ന് പറയും. അവന്മാരെ വീട്ടിലുണ്ടാകുമ്പോൾ തൊടാൻ തുടങ്ങും. എവിടുന്ന് കിട്ടുന്നു കിട്ടുന്ന റൂട്ട് നടക്കുന്നേന്ന്.
ഉം.
നായ ഒന്നും രണ്ടൊന്നല്ല മനുഷ്യേ, കുഞ്ഞുട്ടിൻ്റെ അവിടെ അഞ്ച് നായ്ക്കളുണ്ട്, അഞ്ചെണ്ണം. ഒരു നായാട്ടിന് കൊണ്ടുപോകുന്ന ആൾക്കാരാ നായിനെ. നായിനാണ്ട് കഴിച്ച് വിട്ടാൽ പന്നീനായിട്ട് ശരിയാക്കിയിട്ട് കൊടുന്നരും നായി.
മനുഷ്യന്മാരെക്കാട്ടി സ്നേഹം.
മനുഷ്യന്മാരായിട്ട് സ്നേഹമാണല്ലോ നായ്ക്കുട്ടിയൊക്കെ. ആ അതന്നെ അതന്നെ. കുഞ്ഞുട്ടിനെ നായ്ക്കുട്ടി അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയോ? ആ അത് കൊണ്ടുപോയി. അവൻ നായാട്ടിന് പോണതാ.
ഇന്നലെ കൊണ്ടുവന്ന നായിന്റെ പേര് അലിയാണ്.
ഏ ആ ഇന്നലെ കൊടുന്ന നായിൻ്റെ പേര് അലിയാണല്ലോ.
അലി.
ഓടെ കൊണ്ടുപോയി പേരിട്ട്.
അലി അലി.
ബുളു ബുളു ഹായ് ബുളു ബുളു, ലൈവിലേക്ക് സ്വാഗതം. അയ്യേ കാണുമ്പോൾ തന്നെ പേടി അർപ്പാണ്. ആ അതാ ബാപ്പുവിൻ്റെ സൈക്കിൾ നനച്ചു. ബാപ്പുവിനെ നനക്കുഞ്ഞീണ് മാറി നാളാപ്പോ.
അത് ഏതാ?
ആ അത് ശരി. ആ സൈക്കിളിൻ്റെ സീറ്റിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വെള്ളമായി. ഇനി ആശാരനെ വന്നാൽ നല്ല കേക്കും എനിക്ക്. ആ സീറ്റ് സ്പോഞ്ചല്ലടാ. എൻ്റെ വണ്ടി കഴിക്കാളെ അതിൻ്റെ ഇടയിൽ ഇതാണ്ട് വെച്ചാണ്ട്.
ഞാനിപ്പോ ഏതായാലും ഡ്യൂട്ടിക്കാളെ വരുന്നില്ലേ?
ഡ്യൂട്ടിക്കാൾ വരുന്നതിന് അത് തരൊന്നുമില്ല. അതിന് ഇവിടുത്തെ ഡ്യൂട്ടി എല്ലാം കൂടി
മമ്മൂട്ടി വരുന്നുണ്ട് പറഞ്ഞു പോകാൻ.
നിങ്ങളറ്റ ഓൾക്ക് കൈ കൊടുത്താൽ പറഞ്ഞേക്കാരോ. ബാപ്പു നിന്റെ വാപ്പാക്ക് വട്ടാണ്, വിട്ടു നിന്നോ താത്താൻ്റെ മോനെ വിട്ടേക്ക് നിന്ന. താത്താൻ്റെ മോൻ വിട്ടേക്ക് നിന്നാളാ എൻ്റെ
അത്
എന്നോട് മുൻഷി. അതിനി എത്ര കിട്ടിയാലും നനച്ചാലൊക്കെ വാപ്പാൻ്റെ മൂട്ടിൽ തന്നെ വെക്കുള്ളൂ. ആ മതി കയ്യേട്ടാപ്പോ, ആ മതി. ഞാൻ നോട്ടെ. ബുളു ബുളു നെബില് വന്നില്ലേ ചോദിക്കുന്നുണ്ട്. ബുളു ബുളു നെബില് വന്നില്ല, നെബില് വരാനാവണുള്ളൂ. എൻ്റെ കമൻറ്റ് മുക്കി കുരിപ്പേന്ന്. കമൻറ്റ് മുക്കിയോടെ അതാ നോക്കട്ടെ. അതെല്ലാം തീർക്കാൻ ഒരാൾ പോരേന്ന്. ആ ആ ആ കമൻറ്റ് ഞാൻ വായിച്ചില്ല എന്നുള്ളൂ, കണ്ടുക്കണേ. സൈക്കിൾ ചവിട്ടിയിട്ടാണ് ഇങ്ങോട്ട് വരികയല്ലേന്ന്. മുൻഷി ഹാർട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഉണക്കണം. ഇത് പിന്നെ എടുത്ത വണ്ടിയാ? ഇത് പുതിയതെടുത്തേനേനു. അപ്പം ആ വണ്ടി ഉണ്ടാവുമ്പോൾ പിന്നെ എന്തിനാ ഈ വണ്ടി എടുത്തേ? അന്ന് വാപ്പുട്ടി തോട്ടീനാ
കത്തെടുത്താണ്.
കത്തിയണ്ടാ പള്ളഭാഗത്തുനിന്ന് കത്തി കാണിച്ചിരുന്നേ. അപ്പം ഇത് നെബിലും ആവുമല്ലോ ബുളു ബുളു. അതാണ് അങ്ങനെ ചോദിക്കണേ. മുൻഷി നെബിലു എവിടെയാണ്? നല്ല ആളാ. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ബുളു ബുളു ഉണ്ടാന്നാ പോരെ.
നബിയുടെ കാര്യം എന്നോട് ചോദിക്കേണ്ട, എനിക്കറിയില്ല. അവൻ ജോലിക്ക് പോയിട്ടുണ്ടാവും. എട്ട് മണിയാകുമ്പോൾ തന്നെ ഇവിടുത്തെ അവിടെ സമയവും.
ആര്?
നബിലു ആ ഒരു യൂട്യൂബറാ. നമ്മളെ ലൈവിലൊന്നും ആൾക്കാരോട് വരുന്നില്ല, എന്താ ഇപ്പൊ കാട്ട?
രണ്ട് വേഗം കൊണ്ടുപോകാൻ പോയി.
ഏ
രണ്ട് വേഗം കൊണ്ടുപോകാൻ പോയില്ലേ?
മുട്ടിണ്ടോ? എവിടെ
ഒരാൾക്ക് പോയില്ലേ?
കൊറിതാ?
സൈലൻസർമലുണ്ട്.
അതിപ്പോ എങ്ങനെ? ഏ
ഉം.
അതിപ്പോ എങ്ങനെ ആണോ മുൻഷിയും ചോദിക്കുന്നുണ്ട്. മാളുമ്മാൻ്റെ ലൈനാണ്. ആര്? എനിക്ക് നിന്നെ അന്വേഷിച്ച് നടക്കലല്ല. നിന്റെ നിന്റെ കത്തി കണ്ടാൽ ഒന്നും കുഞ്ഞുട്ടി മലപ്പുറം കത്തി കണ്ടാലൊന്നും ഞാൻ ആ കുഞ്ഞുട്ടിൻ്റെ കത്തി കണ്ടാലൊന്നും ഞാൻ പേടിച്ചൂലാന്ന് മുൻഷി.
ഉം.
എന്നെ ഇഷ്ടമില്ലാത്തവർ പിന്നെ എന്തിനാ എന്നെ ചോദിക്കുന്നു? എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്കറിയാം.
ആര്?
മുൻഷിക്കൊരു ലൈനുണ്ട്.
ഞാനോ?
ഉം മുൻഷിക്ക് ഇഷ്ടമാണല്ലോ, മുൻഷിനെ അങ്ങോട്ട് ഇഷ്ടമില്ലല്ലോ.
ഉം. ആ.
അങ്ങനല്ലേ മുൻഷിയെ? എങ്ങനെയാണ് വായിച്ചണ? ഇപ്പം ഏന്തി പാണി നോക്കണം, എനിക്കിത് ഇതില്ല.
ഉം.
അവനെപ്പറ്റി ഞാൻ പുകഴ്ത്തി പറഞ്ഞു തരാം. കണ്ണൂർ ഏറ്റവും വലിയ സുന്ദരൻ, നല്ല ഭംഗിയുള്ള, പുറത്ത് വായിച്ചട്ടെ,
ഉം.
ഭംഗിയുള്ള ചെക്കൻ സിംഗിളാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി. എന്നെ എന്തിനാ ബലാലെ ഇഷ്ടപ്പെടുന്നേന്ന്? ആരും അവനെ കണ്ടാൽ ഒന്ന് നോക്കി കൊതിച്ചു പോകും. അത് പെൺ ഏത് പെൺകുട്ടികൾ കണ്ടാലും അത്രയും ഭംഗിയുള്ള ഒരു ഓൻ്റെ കത്തി മാത്രമല്ല അത് കുഞ്ഞ് ബാനുത്ത അതന്നെ കുഞ്ഞുട്ടിൻ്റെ കത്തി മാത്രമല്ല, അതിൽ വലുതൊക്കെ ഉണ്ട്.
ഞാൻ നോക്കി. ഏ? ഞാൻ പോയി ഫോൺ കുത്തിച്ചാ ഇത് കുറേ വെള്ളം നന്നാക്കണ്ടല്ലോ.
ആ ഏ
വെള്ളം കുറേ നന്നാക്കാണ്ടല്ലോ.
എൻ്റെ എൻ്റെ വണ്ടിയല്ലേ? ആ ചാർജർ ഇങ്ങോട്ട് പൊടുത്തോണ്ടിരീ. ഇനി ഞങ്ങൾക്കൊക്കെ കുത്താലോ.
ആ, എന്ത് കൊടുത്തേക്ക്?
നിങ്ങളത് ഇവിടെ കുത്തേ, ഇവിടെ കുത്താ.
ഏ?
നിങ്ങളത് എടുത്തോട് കൊണ്ടുവരീ.
ആ.
അനക്കെന്നെ ഇഷ്ടമായ മുൻഷിയെ നബിയെ അവിടെ ചോദിച്ചത്.
ഇങ്ങനത്തെ രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ മരുവൻ്റെ അടുത്ത്. മരുവൻ്റെ ഫോണിൽ ചാർജില്ല, അപ്പോൾ കുത്തിയേക്കാൻ വേണ്ടിയിട്ട് പോവണണ്ടാ. ഇവിടുന്ന് അങ്ങനെ പോയ രണ്ടാമത്തെ വീടാ മോളെ കെട്ടിച്ച വീട്. പിന്നെ എന്താ പറയുക, മുഹബത്താണോ റബ്ബേ. നിങ്ങൾ രണ്ടാളും മുഹബത്തിന് നടന്നോളി. നബിലു ഏതായാലും നല്ല തമാശയാണ് ഇത് കേൾക്കാൻ. നീ എന്നെ കാണാൻ വേണ്ടി മാറ്റി വന്നത് കള്ള, നീ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല. അപ്പൊ ശരിക്കും മുഹബത്താണല്ലോ. നബിലു, നീ എന്ത് പറഞ്ഞാലും മുൻഷിക്കൊരു കുഴപ്പമില്ല. മുൻഷിക്ക് എന്നെ പേരുത്ത് ഇഷ്ടാ. ആ കുഞ്ഞു പോയി പൈപ്പ് തുറന്ന് കളിച്ചില്ലേ, മതി. കുഞ്ഞ് ലൈവിൽ കേക്കൂ. ഞാനോന്ന് പിന്നെ മുൻഷി അല്ല ഉമ്മി ചിരിക്കുന്നുണ്ട്. പ്രണയം ലൈവായോ? ഇത്താത്ത അവൻ എന്നെ ബ്ലോക്കാക്കി വിട്ടത്. എന്നെ കാണണം, കാണാൻ വേണ്ടി മാറ്റി വന്നു, എന്നെ പരിചയപ്പെട്ടു, എനിക്ക് അവനെ ഇഷ്ടമാണ്. അവർക്ക് നൂറ് ശതമാനം അറിയാലോ, അതുകൊണ്ട് അവൻ എൻ്റെ പുറകെ. ആ അതന്നെ, കണ്ണൂർ ഏത് പയ്യന്മാരെ എനിക്കിഷ്ടമാണ് മുൻഷി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇവ രണ്ടാളും, അതായത് നബിലുവിൻ്റെ I D വന്നവർ രണ്ടാൾ തല്ല. ഇപ്പോൾ I D മാറ്റി വന്നാണ് മുൻഷിനെ കാണാനായിട്ട്. എവിടൊക്കെ ബ്ലോക്കാക്കി എന്നൊക്കെ പറയണത് അതെനിക്കറിയില്ല. മോനെ ആ പൈപ്പിലെ വെള്ളം മുട്ടൊരു വടിയിട്ട് വാ. എൻ്റെ തിരുവനന്തപുരം ഇത്തത്ത, അതുകൊണ്ട് അത് മനസ്സിലാക്കി കൂടെ. ആ വരവ് കണ്ട് എന്നെ വന്ന് വിളിച്ചപ്പോൾ തന്നെ ആ അതെ സ്നേഹിക്കാൻ വന്നാണ്. അതന്നെ സ്നേഹിക്കാൻ വന്നതാണ്. ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ബുളുബുളു എത്താ ബുളുബുളു മുൻഷി ചിരിക്കുന്നുണ്ട്. ഈ ലൈവിൽ പറയുന്നത് ഈ ലൈവിൽ മാത്രം കേട്ടോ എന്തും. പിന്നെ വേറെ ഏതെങ്കിലും ലൈവ് പോയേണ്ട നിങ്ങൾ അടി അവിടെ അടി വിടാൻ നിൽക്കണ്ട. ഇവിടൊക്കെ തമാശയാണ്. പോയിക്കോ മോനെ, അതാ നല്ലത്. നബില് പോവല്ലേ, ഇജ്ജ് മുൻഷിയാണ് എൻ്റെ ലൈവിൻ്റെ ഒരിത്. ഈ ബുളു എൻ്റെ ലൈവ് വന്നിട്ടുണ്ട്. ഏ വന്നിട്ടുണ്ടോ? അതാണ് ഇക്കാരൻ നബില് ബുളു.
എന്നിട്ട് അവിടെ വന്നിട്ട് എന്ത് പറഞ്ഞു മുൻഷി? അവൻ എല്ലാ ലൈവിൽ ആ അതൊന്നും എടുക്കണ്ട. അവൻ എല്ലാ ലൈവിലും എന്നെ ഇഷ്ടമാണ്. അവൻ എന്നെ കാണാൻ വേണ്ടി, എൻ്റെ കമൻറ്റ് കാണാൻ വേണ്ടി ഐഡിയ മാറ്റി. ആ അതെ അതെ. ഒരു ദേഷ്യം പിടിച്ചപ്പോൾ എന്നെ ബ്ലോക്കാക്കിയത്, എന്നിട്ട് പുറകെ വരുന്നു. ബുളുബുളു ഉമ്മി ആരോടും പറയണ്ടെന്ന് പറയുന്നുണ്ട്. പറഞ്ഞതോ? ഉം ഉമ്മി ആരോടും പറയില്ല, എന്നോട് മാത്രമേ പറയുള്ളൂ. ഉമ്മി ഇല്ലാന്ന് ചിരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇപ്പം നിങ്ങളൊന്നായി ആയിക്കോട്ടെ. ഉമ്മി ഞാൻ നല്ല കുഞ്ഞുട്ടിനോട് ചോദിച്ചേ, നമ്മൾ ഉമ്മീൻ്റെ അടുത്ത് വിമാനത്തിൽ പോവുമല്ലേ, ഞാൻ വിമാനത്തിൽ കയറാനുള്ള ആഗ്രഹം ഇതാവും. അപ്പം കുഞ്ഞുട്ടി ഇൻഷാ അള്ളാന്ന് പറഞ്ഞു. നല്ല തിരട്ട ഞാൻ കുഞ്ഞാ വരുന്നു കുഞ്ഞാ വരുന്നു, പൈപ്പ് നിർത്തേ. ഞോൻ്റെ വണ്ടിയൊക്കെ ഇപ്പോഴൊന്നും തീരൂല, ഒരു ടാങ്ക് വെള്ളം തീർന്നാലോ. കൂട്ടാതെ മതി. അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഒന്ന് വരും. നല്ല പൂമോനെ ചെറിയ ആങ്ങള ഇവിടുന്ന് ഇതിന് പോയി, വിമാനത്തിന് പോയി. അവിടെ നിന്ന് നാല് മണിക്കാണ് ഓൽക്ക് ഫ്ലൈറ്റ്. ഓല് കൊച്ചിക്കാണ് വരുന്നത്. കുഞ്ഞുട്ടി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ചിരിക്കുന്നു. അവൻ മലയാളത്തിൽ കമൻ്റ് ഇട്ടാൽ അവന് അവനറിയാം ഞാനത് അവന് മനസ്സിൽ അൽഹംദുലില്ലാ എടുക്കുന്നു. അതുകൊണ്ടാണ് ഇംഗ്ലീഷിലെ കമൻറ്റ് ചെയ്യുന്നത്. രണ്ടാളും നല്ല പ്രണയ പ്രണയ എന്താ പറയുക, പ്രണയിനി പ്രണയ പ്രണയിക്കുന്ന അവർക്ക് എന്താ പറയുക, പറയും ഉമ്മിക്കറിയെങ്കിൽ ഇവിടെ പറയും. പ്രണയ പ്രാവുകളാണല്ലേ. എൻ്റെ ഉമ്മാൻ്റെ കാല് കാല് പൊക്കി വെച്ചതിനൊന്നും വിചാരിക്കല്ലേട്ടോ, മംഗ്ലീഷാണ്. ബാപ്പുവാ ബാപ്പുവാ, എൻ്റെ ഫോണിൻ്റെ സ്റ്റാൻഡ് ഇടുന്ന ബാപ്പുവാ, എനിക്കങ്ങനെ എത്തിന് വായിക്കാൻ പറ്റണില്ല. പ്രണയ ജോഡികൾ, ഓക്കെ ഓക്കെ, പ്രണയ ജോഡികൾ ശരിയാണ്. ആ സുഖമായി വരുന്നു. അതാണ് കാലിങ്ങനെ ഇവിടേക്ക് വെച്ചുകാണ്ടിരുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റണമെങ്കിൽ എൻ്റെ സ്റ്റാൻഡ് ഇങ്ങോട്ട് എത്തണം. സ്റ്റാൻഡ് ബാപ്പുവിനോട് കൊണ്ടാൻ പറഞ്ഞു. അപ്പോൾ ഒത്തുക്ക് പോയിന്, എന്തിനാ പോയത് ബാപ്പുവാ? ബാപ്പുവിനോട് ആ ഫോണിൻ്റെ സ്റ്റാൻഡ് കൊടുത്തരാ പറയും.
അത് തുറക്കൊന്നും വേണ്ട, അതിലോട്ട് പോന്നാൽ മതി. വേവേ പണി അയച്ചുകൂടും മുട്ടിയാർക്ക് അവിടെയും പോയി പണിക്കാരിയേ.
ഇതാ എന്തിനാ വെച്ചേ?
ഞാൻ ഈ സ്റ്റാൻഡ് കൊണ്ടുവന്നതാണ്. ഉമ്മി പോകല്ലേ, ഞാൻ പോണു. ആ അവർ പ്രണയിക്കട്ടെ, അതന്നെ ഓല് പ്രണയിക്കട്ടെ. ഉമ്മി പോവല്ലേ ഉമ്മി, കുറച്ച് നേരം എടുക്കി. ഇപ്പം ഇങ്ങനെ വായിക്കാൻ നല്ല സുഖമാട്ടോ സ്റ്റാൻഡ് മേലാക്കിയപ്പോൾ. നബില് പോരണോ ഉമ്മീൻ്റെ വീട്ടിൽ പോവാൻ? നമ്മളൊരു ദിവസം പോകുന്നുണ്ട്. സൗദിയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വാ. ബ്ലൂ പറഞ്ഞ് ചിരിക്കണ്ടേ, ബ്ലു ബ്ലു. ഏതായാലും അടിപൊളി പേര്. ജോലിയൊന്നും ചെയ്തില്ല എന്ന് അതന്നെ ഇപ്പം മുട്ടിനോട് പറയണത്. വേഗം തീർത്തോക്ക്, ഞാൻ അങ്ങോട്ടും പോവാണ്ട, അവിടെയും വൃത്തിയാക്കിയിടാണ്ട്. ഒരു ഞായറാഴ്ചയല്ലേ ഉള്ളൂ. മടി പിടിച്ച് നിൽക്കുക എന്ന് ഒട്ടും മടിക്കണ്ട. എൻ്റെ ലൈവടെ ഓണാക്കി വെച്ചിട്ട് പോയിട്ട് ആകെ അടിച്ചു വാരുക. പിന്നെ അതിൻ്റെ ബാക്കി മോക്ക് ലീവുണ്ടോ? മോള് ട്യൂഷന് പോയോ? മോൻ മോക്ക് പ്ലസ് വണ്ണും പ്ലസ് ടു ഇത് കൊടുക്കുന്നുണ്ടോ? ട്യൂഷൻ കൊടുക്കുന്നുണ്ടോ? അവൾ ട്യൂഷൻ പോയി. ആ ഓക്കെ ഓക്കെ, ട്യൂഷൻ പോയില്ലേ. ബബിൾ നീ പോയോ? അവിടെ വായോന്ന് ഇവിടെ. ആ എൻ്റെ ഒരു ഡെലിവറി ഉണ്ട്, ആരോ വരുന്നുണ്ട്. ആ ഏ ലൈവാ, പക്ഷെ എൻ്റെ മുഖത്തേക്കാ വിരുന്നേര് വന്നു.
ലൈവാ ലൈവാ.
ഇത് കാക്കുനാക്കി തരട്ടപ്പോ മദ്രസിലാക്കി കൊടുത്തു തരട്ടാ.
കാക്കനെ പള്ളിക്കാക്കി കൊടുത്തിട്ട് വരട്ടെ ഞാൻ.
ഇന്ന് മദ്രസ ഉണ്ടാ മോനോ? ഏ
മദ്രസിലാക്കി കൊടുത്തു തരട്ടാ.
ആ,
കാക്കണ്ടാ
അസ്സലാമു അലൈക്കും.
പോയി തരട്ടാ.
ഇങ്ങോട്ട് വരൂലേ?
പോവാ.
ഇനി ഇങ്ങോട്ട് വരൂല കാക്ക?
ഇവനവിടുന്ന് നൊളോളിച്ചിട്ടാണ്, ഇവൻ നൊളോളിച്ചിട്ടപ്പ ഞാൻ ഇപ്പൊ പോന്നല്ലേ.
വാപ്പുള്ളോണ്ട് വാപ്പുള്ളോണ്ട് കുഴപ്പമില്ല.
ഓളെ പാത്രമൊക്കെ കഴുകി നിർത്തിയിട്ടാണ് പോകാൻ.
ഏ
കുറച്ച്
അഞ്ചത്തി മാപ്പിളി വന്നോ?
കുറച്ച് പാത്രം കഴുകി.
അഞ്ഞത്തെ കാട്ടോളം ഒറ്റക്ക് കവുവോ?
അവിടെ മാനുണ്ട് ഇപ്പൊ, മാനു വന്നേ.
ഏ
കുറച്ച് പാത്രം കഴുകിയേ ഇച്ചിരിയുള്ളൂ.
ആ
ഞാൻ പുതിയ അപ്പത്തെ കയറലും ഇന്നലെ തുടങ്ങിയാണ്.
ആ ഈ മാച്ച് എനിക്ക് പാകാ, നല്ല രസമുണ്ട്.
ഉം അപ്പൊ ഇത് ഓളെന്തേലും ഇട്ട് പോയിക്കോറഞ്ഞു.
ഇത് ഓക്കെ ഇറക്കം കുറവ് വയ്ക്കാറല്ലോ.
ഓളിനോട് പറഞ്ഞു, അതേക്കാൾ എനിക്ക് ഇറക്കം പാകം ഉണ്ടാവുള്ളൂ. പോക്ക് കുറവാ.
ആരാണ് ഗസ്റ്റ്? അതെൻ്റെ അഞ്ചത്തിയാണ്. ഇവിടെ ഉണ്ടായിന് അഞ്ചത്തി താഴത്തെ എൻ്റെ മറ്റേ അഞ്ചത്തിന്റെ അടുത്തേക്ക് പോയിനി. അതായത് പാടത്തൊരു അഞ്ചത്തിന്റെ അല്ല, വേറെ അഞ്ചത്തി ഓളടുത്തേക്ക് പോയിനി. അപ്പോൾ ഓളെ പുതിയാപ്പിള ഇന്നലെ വിരുന്ന് നിന്നീനി. അപ്പോൾ പുതിയാപ്പിളയും ഓളൂടി ഇങ്ങോട്ട് വന്നാണ്. ഓളെ ഇവിടെ ആക്കിയാണ്ട് ഇപ്പോൾ പുതിയാപ്പിള പോയി. അപ്പോൾ ഓളെ മോൻക്ക് ഇങ്ങോട്ട് പോരണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേ പോന്നാണ്.
ആ, എന്റെ ഉമ്മച്ചിയുടെ അപ്പോ
ഉമ്മച്ചി അടുക്കളയിൽ. ഞാൻ ഓളോട് പറയാം വേ പണി കഴിച്ചൂടുന്ന്. അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു അറിയാത്തവരാരെങ്കിലും. അല്ലല്ല, അറിയാത്തവരൊന്നുമല്ല, അറിയണ പോലെ തന്നെയാണ്. ഓ, നബില് പോയോ? അതല്ല വിറ്റായത്. നബില് ഐഡി മാറിക്കണ. നബില് മുണ്ടാന്നാ പോരെ പൊട്ടൻ. അതിനൊരാളെ പറ്റിച്ചാനൊന്നും അറിയില്ല. കണ്ണിലെന്തോ പോയി. അതിനൊരാളെ പറ്റിച്ചാനൊന്നും അറിയില്ല. അത് വേഗം മുൻഷിനോട് നബില് വന്നീനാണ്. അപ്പം തന്നെ അറിയാലോ നബിലാണ്. പോയപ്പോൾ എല്ലാവരും പോയോ? ഞാൻ മരോ ഇവിടെ വണ്ടിയൊക്കെ കണ്ടപ്പോഴേ കണ്ണിൽ ഇത്. എന്നാ ഞാൻ കട്ടാക്കട്ടെ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.